അടുത്തതായി സേവിയോ ടോജിയെ ബ്യൂഗിൾ പ്രസന്റേഷനായി ക്ഷണിക്കുന്നു. മത്സരത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഈ കുട്ടി ഏതിലാണ്? സേവിയോ ഡോൺ ബോസ്കോ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്.
നന്ദി സേവിയോ. അടുത്തതായി സ്വാഗതം പറയുന്നതിന് പുകസ ടൗൺ യൂണിറ്റ് സെക്രട്ടറി ശ്രീ ഷെറിൻ അഹമ്മദിനെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യരെ, ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശാഭിമാനി സാഹിത്യ പുരസ്കാരം കരസ്ഥമാക്കിയ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട രാവുണ്ണി മാഷിന് സ്നേഹാദരങ്ങൾ സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മളെല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണല്ലോ. ഇവിടെ അനുബന്ധ പരിപാടികൾ നിരവധിയുള്ളതിനാൽ സമയം ഒട്ടും പാഴാക്കാതെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി സ്വാഗതം പറയുക നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ ഇപ്പോൾ എത്തിച്ചേരാൻ പോകുന്ന, ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്ന നമ്മുടെ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എം എൽ എയുമായ ബിന്ദു ടീച്ചർക്കാണ്. ബിന്ദു ടീച്ചറെ ഏറെ സ്നേഹത്തോടെ ഈ വേദി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അടുത്തതായി ഇന്നത്തെ യോഗത്തിൻ്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയപ്പെട്ട സുബ്രഹ്മണ്യൻ മാഷാണ്. നമ്മുടെ ഇരിങ്ങാലക്കുടയിൽ നിറഞ്ഞു നിൽക്കുന്ന സാമൂഹിക സാംസ്കാരിക മേഖല നിറഞ്ഞു നിൽക്കുന്ന സുബ്രഹ്മണ്യൻ മാഷ് നമ്മുടെ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. മാഷ് ഏറെ സ്നേഹത്തോടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇന്നത്തെ മുഖ്യ പ്രഭാഷകൻ ശ്രീ കെ ഇ എൻ കുഞ്ഞ കുഞ്ഞഹമ്മദാണ്. കേരളം അറിയപ്പെടുന്ന എഴുത്തുകാരനും വാഗ്മിയും കേരള സംഗീ സാഹിത്യ അക്കാദമിയുടെ നിർവാഹക സമിതി അംഗവും ഫാസിസ്റ്റ് വിരുദ്ധ ബിന്ദു ടീച്ചർ വന്നു. ഇല്ല, ഒന്നും കൂടി പറയാം, ആവർത്തിക്കുകയാണ്. ആദ്യമായി സ്വാഗതം പറയാവുന്നത് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയും നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയുമായ ബിന്ദു ടീച്ചറാണ്. ഇരിങ്ങാലക്കുടക്കാരുടെ ഓരോ ഹൃദയ സ്പന്ദനങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ എല്ലാം ഇടയിലേക്ക് ഇറങ്ങി വന്ന് നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ടീച്ചറെ പുരോഗമന കലാസാഹിത്യ സംഘം ഇരിങ്ങാലക്കുട ടൗൺ യൂണിറ്റിന് വേണ്ടി ഏറെ സ്നേഹാദരങ്ങളോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇവിടെ നേരത്തെ ഞാൻ പറയാം, ടീച്ചർ വന്നിട്ട് പറയാന്ന് വെച്ച് വിട്ടുപോയതാണ്, ഇപ്പം കൂട്ടിച്ചേർക്കാണ്. ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വീണ്ടും കൊണ്ടുവരാന്നുള്ളൊരു കാര്യം എന്തെന്നാൽ, കഴിഞ്ഞ പ്രണയ ദിനത്തിൽ അന്ന് ടീച്ചർ നമുക്കൊക്കെ സമ്മാനിച്ച ഹൃദ്യമായ ആഴമേറിയ ദാർശനികത നിറഞ്ഞു തുളുമ്പുന്ന നീയും ഞാനും എന്ന കവിതയെക്കുറിച്ചാണ്. ഉപാധികളില്ലാത്ത സ്നേഹം മാനുഷിക ബോധത്തെ ഒന്നെന്ന അവസ്ഥയിലേക്ക് എങ്ങനെ എത്തിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായി ടീച്ചറുടെ ആ കവിത നിലകൊള്ളുന്നു. ടീച്ചർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നതിന് വേണ്ടി കൂടിയും ഈ ഒരു അവസരം ഞാൻ ഇവിടെ ഉപയോഗപ്പെടുത്തുകയാണ്.
നമ്മുടെ അധ്യക്ഷനെ ഇവിടെ സ്വാഗതം പറഞ്ഞു കഴിഞ്ഞു. അടുത്ത ഇന്നത്തെ മുഖ്യ പ്രഭാഷകൻ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ കെ എൻ കുഞ്ഞഹമ്മദാണ്. കേരളം അറിയപ്പെടുന്ന എഴുത്തുകാരനും വാഗ്മിയും കേരള സാഹിത്യ അക്കാദമിയുടെ നിർവാഹക സമിതി അംഗവും ഫാസിസ്റ്റ് വിരുദ്ധ ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മാനുഷിക മൂല്യങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി പൊരുതുന്ന ശ്രീ കെ എന്നെ ഏറ്റവും സ്നേഹാദരങ്ങളോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വയലാർ അവാർഡ് ജേതാവും കേരള സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റും പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ അശോകൻ ചെരുവിലിനെയാണ് അടുത്ത ഈ സ്വാഗതം ചെയ്യുക എന്നുള്ളത്. ഇരിങ്ങാലക്കുടക്കാരുടെ ഈ പ്രിയപ്പെട്ട എഴുത്തുകാരൻ്റെ കഥകളിലുടനീളം ഇരിങ്ങാലക്കുടയുടെ പ്രകൃതിയും സംസ്കാരവും നിറഞ്ഞു നിൽക്കുന്നതായി കാണാം. നമ്മുടെ എല്ലാം അഭിമാനമായ ശ്രീ അശോകൻ ചെരുവിലിനെ ഏറെ സ്നേഹത്തോടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാവുണ്ണി മാഷുടെ പുരസ്കാരത്തിന് അർഹമായ മാറ്റുദേശത്തെ കല്ലെഴുത്തുകൾ എന്ന പുസ്തകത്തെ അവലോകനം ചെയ്ത് സംസാരിക്കുന്നത് ഡയറ്റിലെ അധ്യാപകനും നിരൂപകനും സാംസ്കാരിക പ്രവർത്തകനുമായ പ്രിയപ്പെട്ട സനോജ് മാഷാണ്. മാഷേറെ സ്നേഹത്തോടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം പറയുക എന്നുള്ളത് ദേശാഭിമാനി സാഹിത്യ പുരസ്കാര ജേതാവായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട രാവുണ്ണി മാഷിക്കാണ്. സ്വാഗതത്തിൽ തന്നെ ചില കുറച്ച് കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കേണ്ടതുണ്ട് എന്നതിനാലാണ് ഈ അവസരം ഞാൻ മാറ്റിവെച്ചത്. സാഹിത്യ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ അവിശ്രമം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാവുണ്ണി മാഷ് തേടിയെത്തിയ ഈ അവാർഡിൽ നാം എല്ലാവരും ഏറ്റവും അധികം സന്തോഷിക്കുകയാണ്. കേരളത്തിലുടനീളമുള്ള നവകവികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് Kavyasikha എന്ന കൂട്ടായ്മയിലൂടെ കവിതയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിവെച്ച ഒരാളാണ് രാവുണ്ണി മാഷ്. മാത്രമല്ല, തൻ്റെ കവിതയിലൂടെ നിരന്തരമായി സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പൊരുതുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെയെല്ലാം ഒരു ഊർജ്ജപ്രവാഹമായി നിൽക്കുന്ന പ്രിയപ്പെട്ട മാഷ് തേടിയെത്തിയ ഈ പുരസ്കാരത്തിൽ നമ്മുടെയെല്ലാം ആഹ്ലാദം ഏറ്റവും എളിയ രീതിയിൽ നമ്മളിവിടെ പ്രകട പ്രകടമാക്കുകയാണ്. പ്രിയപ്പെട്ട മാഷെ ഏറ്റവും സ്നേഹാദരങ്ങളോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാഷോടൊപ്പം ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി അംബികേച്ചി, പ്രിയപ്പെട്ട അംബികേച്ചിയും വന്നിട്ടുണ്ട്. അംബികേച്ചിയും പ്രത്യേകം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോ അവരോടൊപ്പം തന്നെ അവരുടെ കുടുംബ മകനും പേരക്കുട്ടിയും മരുമകളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇവിടെ പ്രാരംഭമായി നമ്മുടെ ഈ പരിപാടിയുടെ പ്രാരംഭമായി ഇവിടെ അരങ്ങേറിയ കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട പി എൻ സുനിലാണ്. സുനിലിനെയും കവിയരങ്ങിൽ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ട കവികളെയും പുരോഗമന കലാസാഹിത്യ സംഘം ടൗൺ യൂണിറ്റിന് വേണ്ടി ഇവിടെ നന്ദിയും സ്നേഹവും ഇവിടെ അറിയിക്കുകയാണ്. ഇന്നത്തെ യോഗത്തിൽ നന്ദി പ്രകാശിപ്പിക്കുന്നത് നമ്മുടെ യൂണിറ്റിൻ്റെ ട്രഷറർ മുരളി നടക്കലാണ്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അവസാനമായി സ്വാഗതം ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരെയുമാണ്. സാഹിത്യപ്രേമികളായ കവികളും കഥാകൃത്തുക്കളുമായ നിരവധി പേരുടെ ഒരു സംഗമമാണിത്. ഏറെ സന്തോഷത്തോടെ ഏറെ സ്നേഹത്തോടെ നിങ്ങൾ ഓരോരുത്തരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പരിപാടിയുടെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് പുകസ യൂണിറ്റ് പ്രസിഡന്റായ ശ്രീ കെ ജി സുബ്രഹ്മണ്യ മാഷാണ്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹാദരങ്ങളോടെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ബിന്ദു ടീച്ചർ അവർകളെ, നമ്മുടെ മുഖ്യ പ്രഭാഷകനായ പ്രൊഫസർ എ ഇ കുഞ്ഞുമുഹമ്മദ് അവർകളെ, നമ്മുടെ എല്ലാവരുടെയും നമ്മുടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള നമ്മുടെ ഇരിഞ്ഞാലക്കുടയുടെ സാഹിത്യ എഴുത്തുകാരനായ ശ്രീ അശോകൻ ചരുവിൽ അവർകളെ, നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ ഏറ്റവും ഇതായി സ്വീകരണം ഏറ്റുവാങ്ങാനായി നമുക്ക് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഡോക്ടർ രാവുണ്ണി സാർ അവർകളെ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അംബിക ചേച്ചി അവർകളെ, നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിക്ക് വേണ്ടി പുസ്തക പരിചയം നടത്താനെത്തിയിരിക്കുന്ന സനോജ് രാഘവൻ, ആശംസകൾ അർപ്പിക്കാൻ എത്തിച്ചേർത്തിരിക്കുന്ന ഖാദർ പട്ടേപ്പാടം, നന്ദി പ്രകാശിപ്പിക്കാനെത്തിയിരിക്കുന്ന മുരളി നടക്കൽ, പ്രിയം നിറഞ്ഞ സാഹിത്യകാരന്മാരെ, എൻ്റെ കൂട്ടുകാരെ, പുരോഗമന കലാസാഹിത്യ സംഘം ഇന്ന് സമൂഹം നേരിടുന്ന പല വിപത്തുകളെയും അതിജീവിപ്പിച്ച് മനുഷ്യരെ സജ്ജമാക്കുന്ന ഒരു പ്രക്രിയയിലായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഫാസിസ്റ്റ് കക്ഷികൾ ഭര ഭരണം നടത്തുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഭരണഘടനയും അതുപോലെ തന്നെ മതേതരത്വവും അതുപോലെ ബഹുസ്വരതയും വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ അതുകൂടാതെ തന്നെ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന പല തിന്മകളും, അതായത് ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന പ്രശ്നങ്ങളുമെല്ലാം ഒരുപക്ഷെ നമ്മൾ ഇന്ന് നമ്മുടെ വാർത്തകൾ കേൾക്കുമ്പോൾ പണ്ടെങ്ങനെയായിരുന്നു വെച്ചാൽ സാധാരണ വാർത്ത കഴിഞ്ഞൊരു പത്തരയാവുമ്പോൾ ഒരു ക്രൈം ന്യൂസ് എന്ന് പറഞ്ഞൊരു സാധനം വരും. ഇപ്പം അങ്ങനെയല്ല, വാർത്ത തന്നെ ക്രൈം ന്യൂസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് അതിനെ അതിജീവിക്കാനായിട്ട് കലാസാഹിത്യ സംഘങ്ങൾക്ക് മാത്രമേ മനുഷ്യ മനസ്സുകളിലേക്ക് കയറിച്ചെന്ന് അവരെ ശുദ്ധീകരിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പം അതിനുള്ള ഞങ്ങളുടെ പരിപാടികൾ പുരോഗമന കലാ ടൗൺ യൂണിറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലെയും നെടുന്തൂണായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ തന്നെ പുരോഗമന കലാ സാഹിത്യ സെക്രട്ടറി സി ഷെറിൻ അവർകളും അവരുടെ കുടുംബവും, അതുപോലെ തന്നെ സനോജ് മാഷും മുരളി നടക്കലും മുഹമ്മദ് അഷ്റഫും എല്ലാവരും നമ്മുടെ കൂടെ നിന്ന് ഒരു കുടുംബത്തെ പോലെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഞങ്ങൾ പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ ഓരോ പരിപാടികളും ആവിഷ്കരിക്കുന്നതും നടപ്പാക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുരോഗമന കലാസാഹിത്യ സംഘം പുതിയ രീതിയിൽ നടത്തുന്നതിന് അപ്പോൾ ചെറിയ എൻ്റെ മനസ്സിൽ തോന്നിയ ചെറിയ കാര്യങ്ങൾ, ഞങ്ങളൊക്കെ പണ്ട് കാലത്ത് ഈ വീടിനടുത്തുള്ള എല്ലാവരും ഒരുമിച്ച് കൂടി വൈകുന്നേരം ഒരു എട്ടര ഒമ്പതരയ്ക്കൊക്കെ ഇരുന്നിങ്ങനെ പലതും സംസാരിക്കും, പല കാര്യങ്ങൾ സംസാരിക്കുകയും അപ്പോൾ അവിടെ നിന്ന് തന്നെ പല ഉദിച്ചുയർന്ന പല നടന്മാരുണ്ട്, അവർ സിനിമാ നടന്മാരായിട്ടുണ്ട്, എല്ലാവരായിട്ടുണ്ട്. അതെന്താ വെച്ചാൽ അന്ന് ആ കൂട്ടത്തിലിരുന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ നമ്മൾ പറയുകയും അവരെ വിഷമങ്ങൾ കേൾക്കുകയും അതുപോലെ തന്നെ അവരെ മനസ്സിനെ സ്പർശിക്കുകയും ചെയ്യുന്ന കുറേ നടപടികളുണ്ടാവുമ്പോൾ സമൂഹത്തിൽ നമ്മൾ വേറിട്ട് നിൽക്കുന്നില്ല, നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മളെല്ലാവരും ഒരു കുടുംബമാണ് എന്നുള്ള രീതിയിലാണ് ആ കൂട്ടങ്ങൾ, ജനകീയ കൂട്ടങ്ങൾ മുന്നോട്ട് പോകാറ്. അങ്ങനെയുള്ള ജനകീയ കൂട്ടങ്ങളെ, അതായത് ഓരോ വീടിൻ്റെയും സമീപത്തുള്ള എല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുവാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ട് ഞങ്ങളുടെ പുരോഗമന കലാസാഹിത്യ ടൗൺ യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
നന്ദി മാഷേ. ഇന്നത്തെ പരിപാടിയുടെ ഏറ്റവും പ്രധാന മുഹൂർത്തങ്ങളിൽ ഒന്നിലേക്കാണ് നാം ഇനി പ്രവേശിക്കുന്നത്. ഏറ്റവും ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ബിന്ദു ടീച്ചർ ഇവിടെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സ്നേഹാദരങ്ങൾ കൈമാറുന്നതിനായി വന്നിട്ടുണ്ട്. ടീച്ചറെ ഏറ്റവും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
യോഗാധ്യക്ഷൻ, പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ കെ ജി സുബ്രഹ്മണ്യൻ അവർകളെ, സ്വാഗതം ആശംസിച്ച കെ എച്ച് ഷെറീൻ അഹമ്മദ്, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള മലയാള നാടിൻ്റെ പ്രിയങ്കരനായ പ്രഭാഷകൻ ബഹുമാന്യനായ കെ ഇ എൻ മാഷ്, ഇരിങ്ങാലക്കുടയുടെ പ്രിയ കഥാകാരൻ നമ്മുടെ അശോകേട്ടൻ, ഇന്നത്തെ ഈ പരിപാടിയുടെ കേന്ദ്ര കഥാപാത്രമായ പ്രിയപ്പെട്ട രാവുണ്ണിയേട്ടൻ, ഡോക്ടർ സി രാവുണ്ണി, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അംബികേച്ചി, സനോജ് രാഘവൻ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള മറ്റ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷപൂർവം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന അവസരത്തിൽ ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്ത് എന്നും കണ്ടുപോന്നിട്ടുള്ള രാവുണ്ണിയേട്ടന് ഇരിങ്ങാലക്കുട നാടിൻ്റെ സ്നേഹാദരങ്ങൾ സമർപ്പിക്കുന്ന ഈ അവസരത്തിൽ എന്തു പറയണം എന്നുള്ള ആശയക്കുഴപ്പത്തിലാണ് ഞാൻ. പ്രത്യേകിച്ച് വാക്കുകളുടെ പെരുങ്കടൽ സൃഷ്ടിച്ചുകൊണ്ട് സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ പ്രശ്നങ്ങൾ മനുഷ്യഹൃദയങ്ങളിലേക്ക് ഏറ്റവും മനോഹരമായി സംവേദനം ചെയ്യുന്ന നമ്മുടെ കെ ഇ എൻ മാഷ് ഇവിടെ പ്രഭാഷണം നിർവഹിക്കാനുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ദീർഘമായി സംസാരിക്കുന്നത് അനൗചിത്യമായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. എങ്കിലും രാവുണ്ണിയേട്ടനെ കുറിച്ച് ചുരുക്കം ചില കാര്യങ്ങളെങ്കിലും പറയേണ്ടതുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. രാവുണ്ണിയേട്ടൻ വളരെ കൃതഹസ്തതയോടുകൂടി തന്നെ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ ചുമതലകളും നിർവഹിച്ചു പോകുന്ന ഒരാളാണ്. തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ആ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ടാണ് തൻ്റെ കാവ്യജീവിതം അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയത്. വളരെയധികം പ്രതിജ്ഞാബദ്ധതയോടുകൂടി സമൂഹത്തിലെ അതിസാധാരണക്കാരായ മനുഷ്യരോടൊപ്പം നിലകൊണ്ടുകൊണ്ട് ആനുകാലിക സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളോടൊക്കെ പ്രതികരിച്ചുകൊണ്ട് വളരെയധികം സംവേദനക്ഷമതയുള്ള പ്രജ്ഞ ഏറ്റവും സജീവമായി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയ അദ്ദേഹം എഴുതിയ കവിതകളെല്ലാം ഏറ്റവും ശക്തമായ കരുത്തുള്ള ജനപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന കവിതകളാണ് എന്നുള്ളത് തന്നെയാണ് അവയുടെ സവിശേഷത എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് തന്നെയാവാം ഒരുപക്ഷെ വരേണ്യ സാഹിത്യ വേദികളിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ടിയിരുന്ന അംഗീകാരവും സ്വീകാര്യതയും ആ അർത്ഥത്തിൽ ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടതായി വരുന്നു. തൻ്റെ രാഷ്ട്രീയ ആഭിമുഖ്യം ഒളിച്ചു പിടിക്കാതെ സമൂഹത്തിലെ അതിസാധാരണക്കാരായ മനുഷ്യരോടുള്ള സ്നേഹവും പ്രതിബദ്ധതയും കരുണയുമെല്ലാം പ്രകടമാക്കുന്ന, നാടിനോടും നാട്ടുഭാഷയോടും നാട്ടുകാരോടുമൊക്കെയുള്ള സ്നേഹം ഹൃദയത്തിൽ അരുമയായി സൂക്ഷിക്കുന്ന വ്യക്തിത്വത്തിൽ നിന്ന് ഉദ്ഗമിക്കുന്ന വരികളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്.
രാവുണ്ണിയേട്ടൻ്റെ വ്യക്തിത്വത്തെ ഏറ്റവും നന്നായി നിർവചിക്കാൻ കഴിയുന്ന പദം സ്നേഹം എന്നുള്ളതാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന കുറേയേറെ സുഹൃത്തുക്കൾ അത് അംഗീകരിക്കും, ശരിയെന്ന് പൂർണ്ണാർത്ഥത്തിൽ സമ്മതിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയായിട്ടുള്ള അശോകേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനായാലും രാവുണ്ണിയേട്ടനായിട്ട് നല്ല അടുപ്പമുള്ള ഏതൊരാളായാലും അദ്ദേഹത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ സമ്പൂർണത യഥാർത്ഥത്തിൽ നമ്മൾ പല രീതിയിൽ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ആ സ്നേഹത്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ വരികൾ ഉത്ഭവിക്കുന്നത് എന്നുള്ളതാണ് ആ വരികളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നത്. ഞാനിപ്പോൾ രാവുണ്ണിയേട്ടനോട് പറയായിരുന്നു, അദ്ദേഹം അച്ഛനെ കുറിച്ച് എഴുതിയ കവിത സ്ഥാനാരോഹണം എന്ന കവിതയെക്കുറിച്ചാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ രാവുണ്ണിയേട്ടൻ ചോദിക്കുക, ഏത് ഏത് കവിതയാണ്? അഞ്ചാറ് കവിതയിൽ അച്ഛനെ കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഒരച്ഛനും മകനും തമ്മിലുള്ള ഗാഢമായ ഊഷ്മളമായ ബന്ധത്തെ ആവിഷ്കരിക്കുന്ന കവിത. അത് അച്ഛൻ്റെയും മകൻ്റെയും, ഒരച്ഛൻ്റെയും ഒരു മകൻ്റെയും മാത്രം കവിതയല്ല. അത് സമൂഹത്തിലെ സ്നേഹത്താൽ സ്ഫുടം ചെയ്തെടുക്കപ്പെട്ട ബന്ധം സൂക്ഷിക്കുന്ന അച്ഛൻ്റെയും മകൻ്റെയും, ഏതൊരച്ഛൻ്റെയും മകൻ്റെയും കവിതയാണ് എന്നുള്ളതാണ്. അതുപോലെ രാവുണ്ണിയേട്ടൻ്റെ മാറ്റുദേശം കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളുടെയും കഥയാണ്. മഹാത്മാ ഗ്രന്ഥശാല മാറ്റുദേശം അല്ലേ? അത് എൻ്റെ കൗമാരകാലത്തും ജീവിതത്തിൻ്റെ കേന്ദ്രമായി നമ്മൾ കണ്ടിരുന്ന ലൈബ്രറിയുടെ പേരും മഹാത്മാ ലൈബ്രറിയാണ് അല്ലേ? നമ്മുടെ പാർക്കിൻ്റെ അടുത്തുള്ള മഹാത്മാ വായനശാല ലൈബ്രറി. അപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലത്താണ് നമ്മുടെ ഗ്രന്ഥശാല പ്രസ്ഥാനം ഏറ്റവും ഊർജിതമായി വന്നത്. ആ കാലയളവിൽ പല ഗ്രന്ഥശാലകളുടെയും വായനശാലകളുടെയും പേരുകൾ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പേരുകളായിരുന്നു എന്നുള്ളത് ഇവിടെ ഓർത്തു പോകാം. ആ കാലത്ത് നിന്ന് ആധുനികോത്തര കാലത്തേക്ക് സമൂഹം നടന്നെത്തുമ്പോൾ ഏതെല്ലാം വിപര്യങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് എത്ര മനോഹരമായിട്ടാണ് ആ കവിതയിൽ എഴുതി വച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ ഒരു നൂറ്റാണ്ട് കാലത്തെ ജീവിതത്തെ വായിച്ചെടുക്കാൻ കഴിയുന്ന കവിതയാണ് ആ കവിത. മാറ്റുദേശത്തെക്കുറിച്ച് രാവുണ്ണിയേട്ടൻ എഴുതുന്ന കാര്യങ്ങൾ ഏതൊരു കേരളീയ ഗ്രാമത്തിൻ്റെ കാര്യത്തിലും സാമൂഹ്യ നിരീക്ഷകർക്ക് പറയാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഏറ്റവും കാവ്യാത്മകമായ ഭാഷയിൽ അദ്ദേഹം എഴുതി വച്ചിട്ടുള്ളത്. അതുപോലെ അങ്ങേയറ്റം സ്ഫോടക ശക്തിയുള്ള മറ്റൊരു കവിതയാണ് കറുത്ത വറ്റ് എന്നുള്ള കവിത.
നിരന്തരം അരികുവൽക്കരിക്കപ്പെട്ട് എല്ലാവിധ ചൂഷണങ്ങളും വിവേചനങ്ങളും അസമത്വങ്ങളുമൊക്കെ അനുഭവിക്കുന്ന മനുഷ്യരുടെ പ്രതീകമാണ് ആ കറുത്ത വറ്റ്. ആ മനുഷ്യർക്ക് നാവ് നൽകാനാണ് രാവുണ്ണിയേട്ടൻ അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ പരിശ്രമിച്ചത്. അതുകൊണ്ടാണ്, ആ രാഷ്ട്രീയത്തിൻ്റെ ശക്തി കൊണ്ടാണ് ഒരുപക്ഷെ അതിനേക്കാളൊക്കെ ആ കരുത്തിനെ വെല്ലാൻ ശേഷിയില്ലാത്ത ദുർബലത അനുഭവപ്പെടുന്ന വരേണ്യ കേന്ദ്രങ്ങൾ രാവുണ്ണിയേട്ടനെ അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരത്തിലേക്ക് കൊണ്ടുപോകാൻ മടിച്ചു നിന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും ഇതിലും ഒരുപാട് അവാർഡുകളും പദവികളും ഒക്കെ ലഭിക്കേണ്ടുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. ഞാൻ തന്നെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കേരളവർമ്മ കോളേജിലെ ചെയർമാനായിരുന്നു അന്ന് രാവുണ്ണിയേട്ടൻ. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ഇവിടെ തൊട്ടടുത്ത ജ്യോതി എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരി കേരളവർമ്മ കോളേജിൽ പോയിട്ട് അവിടെ യൂണിയൻ പ്രവർത്തനങ്ങളുടെ പ്രത്യേകതകൾ പറയുന്ന കാലം തുടങ്ങി രാവുണ്ണിയേട്ടൻ്റെ ഒരു അനുജത്തിയായിട്ട് അദ്ദേഹത്തോടൊപ്പം കൂടിയ ആളാണ് ഞാൻ. കാരണം അത്ര മാതൃകാപരമായിട്ടാണ് കേരളവർമ്മ കോളേജിലെ ആ യൂണിയൻ പ്രവർത്തനം അദ്ദേഹം സംഘടിപ്പിച്ചത്. ആ കോളേജിൻ്റെ ഓരോ മൂലയിലും സർഗാത്മകത പൂത്തു നിൽക്കുന്ന നിരവധിയായ വേദികൾ ആ ചെയർമാൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടു. കളിയരങ്ങായാലും വൈഖരിയായാലും പല രൂപത്തിൽ ഏതെല്ലാം സർഗവാസനകളാണോ കലാലയത്തിൽ വിവിധ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്നത്, ആ പ്രതിഭകൾക്കൊക്കെ വളരാനിട നൽകുന്ന ഉത്തമ സംഘാടകനായ ഒരു ചെയർമാനായിരുന്നു ആ കേരളവർമ്മയിലെ ചെയർമാൻ എന്ന നിലയിൽ രാവുണ്ണിയേട്ടൻ. അതിൻ്റെ തുടർച്ചയാണ് സംഗീത നാടക അക്കാദമിയിലും സാഹിത്യ അക്കാദമിയിലുമൊക്കെ ഉത്തരവാദിത്തം എടുത്തപ്പോൾ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. സർഗപ്രതിഭകളെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരാളും ഇല്ല എന്ന് ഞാൻ കരുതുന്നു. കാരണം അവനവനെ അവനവൻ്റെ പ്രതിഭകൾ പ്രതിഭയെ വീണ്ടും വീണ്ടും വളർത്തി വലുതാക്കാൻ എല്ലാവരും ശ്രമിക്കുമ്പോൾ രാവുണ്ണിയേട്ടനെ വേറിട്ട് നിർത്തുന്നതായ കാര്യം അദ്ദേഹം ഈ കേരള സംസ്ഥാനത്തുള്ള മുഴുവൻ എഴുതാൻ തുടങ്ങുന്നവരെയും ശ്രദ്ധിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിശയോക്തിയാണോ ഞാൻ പറയുന്നത്? ഒരിക്കലല്ല. ഇപ്പം തന്നെ Kavyasikha എന്ന് പറയുന്ന വാട്സാപ്പ് കൂട്ടായ്മയിൽ എത്ര കുട്ടികളെയാണ് രാവുണ്ണിയേട്ടൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്, അതല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ കവിതയുടെ വഴിയിൽ അദ്ദേഹം വലിയ പ്രചോദനമായിട്ട് നിൽക്കുകയാണ് എഴുതി തുടങ്ങുന്ന കവികൾക്ക്. അത് അദ്ദേഹത്തിൻ്റെ മാത്രമായ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കരുതാണ്. ഇന്നത്തെ കാലത്ത് അത്യപൂർവമായ അപര പരിഗണനയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ഒരുപാട് പേർക്ക് എഴുതാനുള്ള പ്രചോദനം നല്ല രീതിയിൽ നൽകിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ കവി രാവുണ്ണിക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ സ്നേഹ സ്വീകരണം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.